എല്ലാ വാതിലുകളും ദൈവത്തിലേക്കുള്ള വാതിലാണ്. ഓരോ മേഖലയിലും കവാടത്തിനപ്പുറം, വാതിലിനപ്പുറം കാണാൻ കണ്ണുള്ളവർക്ക് അത് സ്വർഗത്തിലേക്കുള്ള വാതിൽ തന്നെയാണ്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ 35 വരെയുള്ള വചനഭാഗങ്ങളാണ്. ഉണ്ണിയായ യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നതിനെക്കുറിച്ചും മിശിഹായുടെ വരവ് കാത്തിരുന്ന ശിമയോൻ പ്രവാചകനെക്കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. കർത്താവിനെ സ്വന്തമാക്കിയവർ, കർത്താവാൽ സ്വന്തമാക്കപ്പെട്ടവർ അവരുടെ ജീവിതത്തിലുടനീളം വിശ്വസ്തരായിരിക്കും, ഭക്തിയുള്ളവരായിരിക്കും, ഹൃദയവിശാലതയുള്ളവരായിരിക്കും. അനേകം പുണ്യങ്ങളുടെയും മൂല്യങ്ങളുടെയും വിളനിലമായിരിക്കും അവരുടെ ഹൃദയങ്ങൾ. ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്ന ശിമയോനും മാതാവും യൗസേപ്പിതാവുമൊക്കെ. ഇപ്രകാരം നാം ഓരോരുത്തരും ദൈവത്തെ സ്വന്തമാക്കണമെങ്കിൽ, ദൈവത്താൽ സ്വന്തമാക്കപ്പെട്ടവരാകണമെങ്കിൽ നാം ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി, നാം ഓരോരുത്തരും കർത്താവിൻ്റെ നിയമത്തിന് വിധേയരായി ജീവിക്കുന്നവരായി മാറേണ്ടിയിരിക്കുന്നു. മോശയുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ 3 ആചാരങ്ങൾ പാലിക്കണമായിരുന്നു. ഒന്നാമതായി, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ 8-ാം ദിവസം പരിച്ഛേദനം നടത്തിക്കൊണ്ട് കുഞ്ഞിന് പേരിടുന്ന ചടങ്ങുണ്ടായിരുന്നു. രണ്ടാമതായി, പുറപ്പാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം 2-ാം വാക്യം പറയുന്നത് പോലെ ഇസ്രായേലിൻ്റെ ആദ്യ ജാതരെയെല്ലാം കർത്താവിനായി സമർപ്പിക്കണം. അപ്രകാരം അവരെ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് വീണ്ടെടുക്കണമായിരുന്നു. മൂന്നാമതായി, കുഞ്ഞ് ജനിച്ച് 40-ാമത്തെ ദിവസം അമ്മയുടെ ശുദ്ധീകരണത്തിനായി ദഹനബലിക്കായി ഒരു കുഞ്ഞാടിനെയും പാപപരിഹാര ബലിക്കായി ഒരു ചെങ്ങാലി പ്രാവിനെയും, മാതാപിതാക്കൾ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലുള്ളവരാണെങ്കിൽ 2 പ്രാവിനെ മാത്രമെങ്കിലോ ദേവാലയത്തിൽ കർത്താവിന് കാഴ്ച സമർപ്പിക്കണമായിരുന്നു. ഇപ്രകാരം മോശയുടെ നിയമങ്ങളും കർത്താവിൻ്റെ നിയമങ്ങളും അക്ഷരം പ്രതി പാലിച്ചവരായിരുന്നു ക്രിസ്തുവിൻ്റെ മാതാപിതാക്കൾ. ആയതിനാൽ നാം ഓരോരുത്തരും കർത്താവിൻ്റെ നിയമത്തിന് വിധേയരായി ജീവിക്കേണ്ടിയിരിക്കുന്നു.
രണ്ടാമതായി, നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് കാതോർക്കേണ്ടിയിരിക്കുന്നു. വചനം പറയുന്നു, ശിമയോൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ അനുസരിച്ചാണ് ദേവാലയത്തിൽ വന്നത്. നമ്മുടെ ഉള്ളിലും മറ്റുള്ളവരിലുമുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നാം തിരിച്ചറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടിയേ തീരൂ. കർത്താവിനെ തിരിച്ചറിയുവാനും കണ്ടുമുട്ടുവാനും സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. പലപ്പോഴും നാം പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾക്ക് കാതോർക്കാതെ, പ്രേരണയ്ക്ക് ശ്രദ്ധ ചെലുത്താതെ നമ്മുടെ ജീവിതങ്ങളിൽ പല തിന്മകളും ചെയ്തു കൂട്ടാറുണ്ട്. ഇവിടെയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ശിമയോൻ എന്ന പ്രവാചകൻ നമുക്ക് മാതൃകയായി തീരുക. മൂന്നാമതായി, നാം ഓരോരുത്തരും മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശമായി മാറേണ്ടിയിരിക്കുന്നു. ജ്ഞാനസ്നാന അവസരത്തിൽ നമ്മൾ ക്രിസ്തുവിനാൽ പ്രകാശിതരായവരാണ്. അങ്ങനെ പ്രകാശത്തിൻ്റെ മക്കളായ നാം ലോകത്തിൻ്റെ അന്ധകാരമകറ്റുന്ന ക്രിസ്തുവിൻ്റെ ദീപവാഹകരായി തീരേണ്ടിയിരിക്കുന്നു. ഒരിക്കൽ ഒരു മഹത് വ്യക്തി ഇപ്രകാരം പറയുകയുണ്ടായി, നിങ്ങളുടെ മക്കൾക്ക് ദൈവമാരെന്ന് നിങ്ങൾ പഠിപ്പിച്ചില്ല എങ്കിൽ ലോകം നിങ്ങളുടെ മക്കൾക്ക് ദൈവത്തെക്കുറിച്ചല്ലാത്ത എല്ലാം തന്നെ പഠിപ്പിക്കും. ആകയാൽ നാം ഓരോരുത്തരും നാം കണ്ടുമുട്ടുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കും പ്രകാശമാകുന്ന ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ക്രിസ്തുവിൻ്റെ ദീപവാഹകരായി രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. അപ്രകാരം കർത്താവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നവരായും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് കാതോർക്കുന്നവരായും പ്രകാശമാകുന്ന ക്രിസ്തുവിൻ്റെ ദീപവാഹകരായി തീരുന്നവരുമായിട്ടുള്ള കൃപാവരത്തിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.